ഞാനിപ്പോൾ പറയാൻ വന്നത് ഒരു അരളിപ്പൂ കഴിച്ചിട്ട് ഒരു കുട്ടിക്ക് ആപത്തായി എന്നുള്ളത് ഞാൻ അറിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊരു എവിഡൻസ് പറയാനാണ് ഞാൻ വന്നത്. എൻ്റെ അറിവിലുള്ള കാര്യം പറയാനായിട്ട്. പണ്ടൊക്കെ അരളിപ്പൂ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അരളിപ്പൂ തലയിൽ വെക്കാനായാലും ക്ഷേത്രങ്ങളിൽ കൊടുക്കാനായാലും. ക്ഷേത്രത്തിൽ നമ്മൾ പ്രസാദം വാങ്ങുമ്പോൾ അതിനകത്ത് അരളിപ്പൂ ഇട്ട് നേദിച്ച പ്രസാദം നമുക്ക് കിട്ടാറുണ്ട്. അരളിപ്പൂ ഉൾപ്പെടെ നമ്മൾ കഴിക്കാറുണ്ട്, ശരിയാണ്. പക്ഷേ നിങ്ങൾക്കൊരു കാര്യം അറിയോ? അരളിപ്പൂവിലൊരു പുഴുവുണ്ട്, അതറിയാമോ? എല്ലാ പുഷ്പജാലങ്ങളിലും എല്ലാ ജീവജാലങ്ങളിലും ഒരു പുഴുണ്ട്, മനുഷ്യനിൽ പോലും ഉണ്ട്. പക്ഷേ അറിഞ്ഞുകൂടാത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ അരളിയിലൊരു പുഴുണ്ട്. അതെനിക്കും അറിയില്ലായിരുന്നു വാസ്തവം പറഞ്ഞാൽ. ഞാനൊരു അടുത്ത സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ അരളിച്ചെടി നട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ ചേറുമേൽ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. സംഭവം ഈ നീളത്തിൽ ഇത്ര നീളമുണ്ട്, ഇതിനെക്കാട്ടി നീളം കൂടുതലാണെങ്കിലേ ഉള്ളൂ ഒരു പുഴു. അരളിപ്പൂ കഴിച്ചിട്ട് ഒരു കുട്ടിക്ക് ഒരാപത്ത് സംഭവിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യം പറയാനാണ് ഞാൻ വന്നത്. പണ്ടൊക്കെ അരളിപ്പൂ നമ്മൾ തലയിൽ വയ്ക്കും, അമ്പലത്തിൽ കൊടുക്കും. അമ്പലത്തിൽ പൂക്കൾ കൊടുക്കുമ്പോൾ പലതരം കളർ അരളികളുണ്ട്. ആ പൂക്കൾ നമ്മൾ കൊടുക്കുമ്പോൾ അവർ നേദിച്ചിട്ട് പ്രസാദത്തിൻ്റെ കൂടെ നമുക്ക് അരളിപ്പൂ കിട്ടും. അപ്പോഴും നമ്മൾ അരളിപ്പൂ കഴിക്കാറുണ്ട്. അരളിപ്പൂ ഒരു ദോഷവും നമുക്ക് സംഭവിച്ചിട്ടില്ല. എന്നാൽ ഈ അടുത്ത സമയത്ത് ഞാനൊരു സംഭവം കണ്ടു. അരളിച്ചെടിയിലൊരു പുഴുവുണ്ട്. അത് വാസ്തവമാണ്. പുഴുവെന്ന് പറഞ്ഞാൽ വലിയ പുഴുവാണ് ഞാൻ കണ്ട പുഴു. പക്ഷെ അത് ജനിക്കുമ്പോൾ കുഞ്ഞായിരുന്നിരിക്കാം. പക്ഷെ അത് നാളുകൾ ചെല്ലുമ്പോഴാണ് അത് വലുതാവുന്നത്. അരളിയുടെ തണ്ടിൻ്റെ നീളത്തിൻ്റെ അത്ര ഉള്ളൊരു വലിയ വണ്ണമുള്ളൊരു പച്ച കളർ പുഴുവാണ്. നമുക്കത് കണ്ടാൽ പെട്ടെന്ന് അറിയാൻ പറ്റില്ല. കാരണം അരളി പൂ വന്നിട്ട് തുമ്പിലാണ് നിൽക്കുന്നത്. പൂവിൻ്റെ തണ്ട് ഒരുപാട് നീളമുണ്ട്. അപ്പം ആ നീളമുള്ള തണ്ടിലാണ് ഇങ്ങനെ കയറി ഇങ്ങനെ ചുറ്റിപ്പിണഞ്ഞിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് അടുത്ത് പോയി പെട്ടെന്ന് നോക്കിയാലേ നമുക്ക് അത് പുഴുവാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അരളിയുടെ തണ്ടിൻ്റെ കളറാണ് ആ പുഴു. അതുകൊണ്ട് നമുക്കിങ്ങനെ ആ തണ്ടിലിങ്ങനെ ചേർന്നിരിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല. നിസ്സാരം ഇങ്ങനെ ഒന്ന് എഴഞ്ഞു പോകുമ്പോഴാണ്, നമ്മൾ അനങ്ങുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്നത് അരളിയിലത് പുഴുവാണെന്നുള്ളത്. ഞാനും യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നാണ് ആ പുഴു കാണുന്നത്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അരളിപ്പൂ ഒരുപാട് പറിച്ചിട്ടുണ്ട്. അരളിപ്പൂ തോട്ടത്തിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോഴും പോലും ഒരു പൂവിൽ ഒരു പുഴു കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ അത് എപ്പോഴാണത് സംഭവിച്ചതെന്ന് എനിക്കും അറിയില്ല. വീട്ടിൽ വളർത്തുന്ന അരളിയിലാണ് ഞാൻ പുഴു കണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അരളിയിൽ പുഴുവുണ്ട്. ഒരു പക്ഷേ ആ കുട്ടി പറിച്ചു കഴിച്ച അരളിപ്പൂ അതിൽ ചിലപ്പോൾ ചെറിയൊരു പുഴുവിൻ്റെ ഒരു അംശമോ പുഴു മുളച്ച് പൊട്ടി മുളച്ച് വരുന്ന ആ ഒരു സമയമായിരുന്നിരിക്കാം. ചിലപ്പോൾ ആ പൂവിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നിരിക്കാം, അങ്ങനെ ആയിരുന്നിരിക്കാം ഒരു പക്ഷേ അത് സംഭവിച്ചത്. എന്തായാലും നമ്മൾ അരളിപ്പൂ പറിക്കുമ്പോൾ അല്ലെങ്കിൽ അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒക്കെ വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. പറിക്കുമ്പോൾ പോലും നമ്മൾ സൂക്ഷിക്കണം. കയ്യിലൊക്കെ പുഴു ആട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിഷമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ അതിലൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, അരളിപ്പൂവിൽ പുഴു ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് എനിക്ക് നിങ്ങളോട് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്ന് പറയണമെന്ന് തോന്നിയത്. അരളിയിൽ പുഴുവുണ്ട്. അപ്പോൾ ഏത് തരം അരളിയായാലും പലതരം കളർ അരളികളുണ്ട്. പറിക്കുമ്പോൾ സൂക്ഷിച്ച് പറിക്കുക. ഇതിനെക്കുറിച്ച് ഒരുപാട് പേർക്ക് അറിയില്ല. നിങ്ങൾ എല്ലാവർക്കും ഇതൊന്ന് പറയണം കേട്ടോ. ഈ മെസ്സേജ് എല്ലാവർക്കും ഒന്ന് പാസ് ചെയ്യണം. കാരണം അമ്പലങ്ങളിൽ കൊടുക്കാനൊക്കെ അരളിപ്പൂ പറിക്കാറുണ്ട്. ഒരുപാട് വീടുകളിൽ അരളിച്ചെടി നട്ടുവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ പുഴു ഉണ്ടാവും. നിങ്ങൾക്കൊരു കാര്യം അറിയാം, ജാമ്പയ്ക്കയിൽ പുഴുവുണ്ട്. ജാമ്പയ്ക്ക മരത്തിൽ അതൊരു സീസൺ ആകുമ്പോഴാണ്, വർഷത്തിൽ ഏതോ ഒരു മാസത്തിലാണ് ആ പുഴു വരുന്നത്. ജാമ്പയ്ക്കയിൽ ഒരുതരം വെള്ളപ്പുഴുവാണത്, നല്ല കട്ടിയുള്ളൊരു പുഴു. അതുപോലെ ഒരുപാട് ചെടികളിലുണ്ട് പുഴു, നമുക്കറിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അരളിയിൽ പുഴുവുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും അരളിപ്പൂ പറിക്കുമ്പം സൂക്ഷിക്കുക. അരളിപ്പൂവിലല്ല പുഴു ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടത് അരളിയുടെ തണ്ടിലിരിക്കുന്നതാണ് കണ്ടത്. തണ്ട് ഈ നീളത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ നീളത്തിൽ ഇങ്ങനെ നല്ല നീളമുള്ള പുഴുവാണ് ഞാൻ കാണുമ്പോൾ. ചിലപ്പോൾ അത് കുഞ്ഞായിരുന്നിരിക്കാം, വളർന്ന് അതിൻ്റെ പക്വത എത്തിയപ്പോഴായിരിക്കാം അത്രയും നീളം വന്നത്. അപ്പോൾ ആ പുഴുവിനെ ഞാൻ കാണാൻ ഇടയായി. രണ്ട് പുഴു ഞാൻ കണ്ടു. അപ്പോൾ വളരെ സൂക്ഷിക്കുക. നമ്മൾ എന്ത് ചെടികൾ പറിക്കുമ്പോഴും സൂക്ഷിക്കണം. കാരണം അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണും, ചിലന്തി, പുഴു, അങ്ങനെ പല പല സംഭവങ്ങളുണ്ട്. നമ്മൾ മുരിങ്ങയില തന്നെ കറി വെക്കാൻ പറിക്കുമ്പോൾ കണ്ടില്ലേ, അതിനകത്ത് കുഞ്ഞു കുഞ്ഞു പച്ച കളർ ചിലന്തി കാണും. അപ്പം പറിക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുടഞ്ഞ് എടുക്കണം. പിന്നെ നന്നായിട്ട് കഴുകി അതിൻ്റെ വലയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് വേണം എടുക്കാനായിട്ട്. അപ്പം അതുപോലെ ഈ ഒരു കാര്യം, അപ്പോൾ ആ കുട്ടിയുടെ ആ ഒരു സങ്കടം ഞാൻ അറിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അരളിയിൽ പുഴുവുണ്ട്. അരളിപ്പൂ എപ്പോഴും പറിക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. അമ്പലങ്ങളിൽ കൊടുക്കാനാണ് കൂടുതലും നമ്മൾ പറിക്കുന്നത്, അല്ലെങ്കിൽ പൂക്കടയിൽ പൂ കെട്ടാനായിട്ട് മാല കോർക്കാനാണ് നമ്മളിത് വളർത്തി ഇതിനെ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എൻ്റെ അറിവിൽ. പിന്നെ അരളിപ്പൂ കൊണ്ട് വേറെന്തെങ്കിലും ചെയ്യുമോയെന്ന് എനിക്കറിയില്ല. മുടിക്കൊക്കെ എണ്ണ കാച്ചാനും അതിനൊക്കെ ഉപയോഗിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അല്ലാണ്ട് കൂടുതലായിട്ട് എനിക്കൊന്നും അറിയില്ല. പക്ഷെ അരളിപ്പൂ നല്ലതാണ്. അപ്പം നമ്മളത് എന്താ പറയുന്നത്, അത് പറിക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക, അരളിയിൽ പുഴുവുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കൊച്ചു വീഡിയോയാണിത്, ഇത്രയും പറയാനാണ് ഞാൻ വന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഷെയറാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്, കാരണം ഇത് ഒരുപാട് പേർക്ക് അറിയില്ല. അപ്പം ഈ ഒരു വീഡിയോ അവരിലേക്ക് എത്തുമ്പോൾ അവർക്കും അതൊരു മോട്ടിവേഷനാവും. അപ്പോൾ എന്നെ സ്നേഹിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ നേരെയാണ്. അപ്പോൾ ബിഗ് സല്യൂട്ട്.